ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് രണ്ട് നാൽപ്പത്തഞ്ചോടെയായിരുന്നു സംഭവം. ബസ് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ എത്തുന്നതിന് മുൻപ് വഴിയരികിൽ നിന്നിരുന്ന യുവാവ് കൈകാട്ടി നിർത്തി. തുടർന്ന് കയ്യിൽ കരുതിയിരുന്ന കല്ല് ബസിന്റെ മുൻവശത്തെ ചില്ലിന് നേരെ എറിഞ്ഞു. ശേഷം തൊട്ടടുത്ത് ബൈക്കിൽ നിന്നിരുന്ന സുഹൃത്തിനൊപ്പം അതിവേഗം രക്ഷപ്പെടുകയായിരുന്നുവെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു. കല്ലേറിൽ ബസിന്റെ മുൻവശത്തെ ചില്ല് പൂർണ്ണമായി തകർന്നു വീണു. കുട്ടികളാണ് ബസിന്റെ മുൻവശത്ത് ഇരുന്നിരുന്നതെങ്കിലും ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
അപ്പൊ രണ്ട് പിള്ളേര് ഹെൽമെറ്റ് വെച്ചിട്ട് അവിടെ നിന്ന് കൈ കാണിച്ചു. അപ്പൊ ഞാൻ വണ്ടി സാധാരണ നിർത്തണ പോലെ നിർത്തിയപ്പോ അവര് കല്ലെടുത്ത് എറിഞ്ഞിട്ട് പോയി. അതായത് ഈ ഭാഗത്തായിട്ട് കല്ലെറിഞ്ഞ അടിഭാഗത്തായിട്ട് അവിടെ റോഡിൽ തന്നെ കല്ലും കിടക്കുന്നുണ്ട്. അത് എറിഞ്ഞോട് തന്നെ.
യാത്രക്കാർ
എന്തെങ്കിലും വരുന്ന വഴിക്ക് എന്തെങ്കിലും
ഒന്നും ഉണ്ടായില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ആരും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല ഇതുവരെ.
യാത്രക്കാർ ഒരുപാട് പേരുണ്ടായിരുന്നോ?
ആ യാത്രക്കാരെ ആൾക്കാരുടെ കൊച്ചു പിള്ളേരാണ് ഇവിടെ ഇരിക്കുന്നത്.
അവർക്ക്.
ഭാര്യ ഒന്നും പറ്റിയില്ല അവർക്ക്, അവർക്ക് ഗുരുത്തം കൊണ്ടൊന്നും പറ്റിയില്ല അവർക്ക്.
പരിക്കുണ്ടോ അവർക്ക്?
ആ വഴിക്ക് മാർവലിന്റെ വഴിക്കാണ് അവർ പോയത്, ഗോഡൗണിന്റെ വഴിക്ക്. അവിടെ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞത്. ആ സംഭവം കറക്റ്റ് അറിയില്ല.
ഇതിപ്പോ എവിടുന്നാ വരുന്ന ബസ്സാ?
ഞാൻ കല്ലൂരുന്ന്.
കല്ലൂരിന്ന് ഇരിങ്ങാലക്കുടയ്ക്ക് വരുന്ന ബസ്സല്ലേ?
ആ ഞാൻ.
ബസ് ജീവനക്കാർ ഇരിങ്ങാലക്കുട പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിന് ശേഷം അക്രമികൾ ഇടറോഡിലൂടെയാണ് ബൈക്ക് ഓടിച്ചു പോയത്. ഈ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.